Hi friends, welcome to ageestaste. ഇതിപ്പോൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ നമുക്ക് കർക്കിടക മാസത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ ഒരു മരുന്ന് രസമാണ് കേട്ടോ. രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കുന്നത് തുളസിയില വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പിടി തുളസിയില എടുത്തിട്ടുണ്ട്. കൃഷ്ണ തുളസിയുടെ ഇലയാണ് കേട്ടോ. ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ജീരകം, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, മുഴുവൻ കുരുമുളക്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി തക്കാളി ആവശ്യമുള്ളവർക്ക് തക്കാളി ചേർക്കാം, ഞാൻ പക്ഷേ പുളിയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ, ഇതും ഈ കുരുമുളകും കൂടെ നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ട് നമുക്ക് രസം തയ്യാറാക്കാം. ഇവിടെ രസം തയ്യാറാക്കാനുള്ള പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ ചതച്ച അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്ര ഇട്ട് കൊടുക്കാം. കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം, മൂപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. സമയത്ത് നമുക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. നമ്മൾ കറിവേപ്പിലയും തുളസിയിലയെല്ലാം അരച്ചതല്ലേ, നല്ലൊരു ഫ്ലേവറുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, ഗുണവുമുണ്ട്. ഇതെല്ലാം നിറഞ്ഞൊരു രസമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിനെ തിളച്ച് വരട്ടെ. രസമൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്ട്രെയിനറിൽ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തുളസി ഇലയും കറിവേപ്പിലയൊക്കെ തണ്ടോട് കൂട്ടി അരച്ചയില്ലേ, അപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് കടുക് വറുത്തൊഴിക്കാം. അതൊന്ന് അരിച്ചെടുക്കാം. രസം ഞാനിങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അല്ല, അത്രയും കൊന്തുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കടുക് വറുത്തൊഴിക്കാം. ഇച്ചിരി കറിവേപ്പിലയും മുളകും കടുകും എല്ലാം കൂടെ ഒന്ന് വറുത്ത് ഇതിന്റെ പുറത്തേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ രസം. നല്ല ടേസ്റ്റുണ്ട്, നല്ല അതിന്റെ കളറൊക്കെ കണ്ടോ. അങ്ങനെ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട മരുന്ന് രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഫ്ലേവറിൽ നല്ല ടേസ്റ്റിലുള്ളൊരു രസമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കഴിക്കണം നിശ്ചയമായിട്ടും കേട്ടോ. കാരണം കർക്കിടക മാസത്തിൽ നമ്മളിങ്ങനെയുള്ള മരുന്ന് ഒക്കെ കഴിക്കുക, അതൊരു മരുന്ന് രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.